ഏറെ നാളത്തെ ആഗ്രഹത്തിൻ്റെയും പ്ലാനിങ്ങിൻ്റെ ഒടുവിൽ ഞങ്ങളും പോവുകയാണ് ലക്ഷദ്വീപിലേക്ക്. ഈ യാത്ര നടക്കുമോ എന്നുള്ള കാര്യം ഈ ഒരു ഘട്ടത്തിൽ പോലും ഉറപ്പിക്കാനായിട്ട് വയ്യ. കാരണം ഇന്നലെ രാത്രി ഫ്ലൈറ്റ് ക്യാൻസലാണെന്ന് പറഞ്ഞ് എയർലൈൻസിൻ്റെ ഭാഗത്തു നിന്ന് എൻ്റെ വാട്സപ്പിലും മെയിലിലും അവർ മെസ്സേജ് അയച്ചായിരുന്നു.
ഇന്ന് ആറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇന്ന് വല്ലാത്തൊരു ദിവസം തന്നെയായിരുന്നു. ആക്ച്വലി വിഷയം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഫ്ലൈറ്റ് ക്യാൻസലായോ ഇല്ലയോ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു കൺഫ്യൂഷനുള്ള ദിവസം. റീസൺസ് എന്ന് വെച്ചാൽ ഇവർ ആദ്യമേ തന്നെ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തെന്ന് പറഞ്ഞൊരു മെസ്സേജ് എൻ്റെ മെയിലിലോട്ടും വാട്സപ്പിലോട്ടും അയച്ചിട്ടുണ്ടായിരുന്നു. ഒഫീഷ്യൽ മെസ്സേജ് ആയിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഇവരുടെ ഇവരുടെ അടുത്ത് സംസാരിച്ചപ്പോഴേക്കും ഇവർക്ക് യാതൊരു അറിവുമില്ലായിരുന്നു. നല്ല നല്ലോണം ടെൻഷൻ അടിച്ചിട്ട് നമുക്ക് ഒന്നും ചെയ്യാനില്ല. നമുക്ക് അഥവാ ക്യാൻസലായി കഴിഞ്ഞാൽ ഇതിനോടനുബന്ധിച്ചെടുത്തിരിക്കുന്ന ഫ്ലൈറ്റ് ടിക്കറ്റ് ക്യാൻസലാവും, അതുപോലെ തന്നെ ട്രെയിൻ ടിക്കറ്റ് ക്യാൻസലാവും, എല്ലാം നമ്മുടെ ഷെഡ്യൂൾസ് കംപ്ലീറ്റ് ആയിട്ട് തെറ്റുമായിരുന്നു. ഇവിടെ വന്ന് ഒഫീഷ്യലായിട്ടുള്ള അവിടെ ടിക്കറ്റ് കൗണ്ടറിലൊക്കെ ചോദിച്ചപ്പോഴേക്കും അവർക്ക് യാതൊരു അറിവും ഇതിനെക്കുറിച്ചില്ല. വിസിബിലിറ്റി കാരണം ഇത്തിരി ഡിലേ ആകുമെന്നുള്ളൊരു ഒഫീഷ്യൽ കൺഫർമേഷനാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. വേറെ അല്ലാതെ വേറൊരു അപ്ഡേഷനും ഇല്ല.
ആയി എനിക്ക് പോയി മണ്ണ് കളിക്കാൻ.
ഫ്ലൈറ്റ് ക്യാൻസൽ ആയിട്ടില്ല എന്നാൽ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അറിയുന്ന അറിയുന്നത്. ഇന്നലെ ഒത്തിരി ടെൻഷൻ അടിച്ചു പോയി. നമുക്ക് അതിനകത്തുള്ള വിശേഷങ്ങളൊക്കെ കാണാം. ഫ്ലൈറ്റ് ഫ്ലൈറ്റ് അരമണിക്കൂർ ഒന്ന് ഡിലേ ആണ്. ഇപ്പോൾ ഫ്ലൈറ്റ് ഫ്ലൈറ്റിൽ കയറിയിട്ടുള്ള വിശേഷങ്ങൾ പറഞ്ഞുതരാം.
എയർപോർട്ടിലെ വെയിറ്റിംഗ് ഏരിയയിൽ നിന്നും ഞങ്ങളെ ബസ്സിൽ ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് എത്തിക്കുകയായിരുന്നു. മെയിലും മെസ്സേജുകളും ഇന്നലെ രാത്രി ഞങ്ങളുടെ ഉറക്കം കെടുത്തിയിരുന്നു. ഞങ്ങൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തത് അലയൻസ് എയറിലായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് വന്ന ഒന്ന് രണ്ട് ആൾക്കാർ ഫ്ലൈറ്റ് ക്യാൻസലായ മെസ്സേജ് കിട്ടിയപ്പോൾ അവർ തിരിച്ചു പോയ കാര്യവും ഞങ്ങൾ അറിഞ്ഞായിരുന്നു. ഇത്രയും റെസ്പോൺസിബിലിറ്റി ഇല്ലാതെയാണോ എയർലൈൻസുകൾ പ്രവർത്തിക്കുന്നതെന്ന് എനിക്ക് തോന്നിപ്പോയി. ഇത്രയും സംഭവവികാസത്തിന് ശേഷവും അവരൊരു വാക്കുകൊണ്ട് പോലും ഞങ്ങളെ സാന്ത്വനിപ്പിക്കാനായിട്ട് തയ്യാറായില്ല. യാതൊന്നും നടക്കാത്ത മട്ടിലായിരുന്നു അവരുടെ ഭാവം. വളരെ നിലവാരം കുറഞ്ഞ ഫ്ലൈറ്റ് കമ്പനി ആണെന്ന കാര്യം ആ ഫ്ലൈറ്റിൽ കയറിയപ്പോൾ മനസ്സിലായി. ടൂറിസ്റ്റ് ബസ് ഇതിനേക്കാൾ എത്രയോ ഭേദമെന്ന് എനിക്ക് തോന്നിപ്പോയി. സീറ്റുകളും വിൻഡോ ഗ്ലാസും വളരെ നിലവാരം കുറവ്. ഞങ്ങൾക്ക് വിൻഡോ സീറ്റാണ്. ഈ ശബ്ദം ശ്രദ്ധിച്ചായിരുന്നോ? ഈ ശബ്ദം ഞങ്ങളെയും അരോചകപ്പെടുത്തിക്കൊണ്ടേയിരുന്നു ഈ യാത്രയുടെ ഉടനീളവും. ഒന്നര മണിക്കൂറത്തെ വിരസമായ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഫ്ലൈറ്റ് യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ ലക്ഷദ്വീപിലേക്ക് എത്തിച്ചേർന്നു. ഞങ്ങളുടെ ലോങ് ജേണിയിലെ ആദ്യത്തെ നാഴികക്കല്ലാണ് ലക്ഷദ്വീപ്. ആദ്യം തന്നെ ഞങ്ങളെ വരവേറ്റത് വശ്യമായ കടൽ സൗന്ദര്യവും തെങ്ങുകളുമാണ്.
വന്നിറങ്ങിയ പാടെ കുഞ്ഞിന് ബീച്ച് കാണണമെന്നുള്ള വാശിയിലാണ്. ഞങ്ങളും വളരെയധികം എക്സൈറ്റഡ് ആണ്. ലക്ഷദ്വീപിൽ വന്നിറങ്ങിയാൽ ഉടനെ തന്നെ പെർമിറ്റ് ചെക്ക് ചെയ്യുന്ന ചടങ്ങാണ്. ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം അതിന് സമയമെടുക്കും. അവിടെ തന്നെ അതിഥികൾക്ക് കാണാനായിട്ട് ഒരു മറൈൻ അക്വേറിയം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലൗൺ ഫിഷിന്റെ വെറൈറ്റി ശേഖരം തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അതെല്ലാം കണ്ട് ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ നല്ലൊരു സൗണ്ട് കേട്ടു. നോക്കിയപ്പോൾ ലക്ഷദ്വീപിന്റെ എയർ ആംബുലൻസ് ആണ്. വി ഐ പിസിന് പ്രൈവറ്റായിട്ട് സഞ്ചരിക്കാനും ഇത് ഉപകരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് തീരത്ത് നിന്ന് നാനൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള മനോഹരമായ ദ്വീപ സമൂഹമാണ് ലക്ഷദ്വീപ്. ലഗേജ് വാങ്ങിക്കാൻ വരുന്ന ആളെ ഒന്ന് ശ്രദ്ധിച്ചോ, ഇതാണ് ഷാഫി. ഷാഫിയാണ് ഞങ്ങൾക്ക് ലക്ഷദ്വീപിന്റെ എല്ലാ കാര്യങ്ങളും പെർമിറ്റ് ഉൾപ്പെടെ എടുത്തു തന്നത്. ലഗൂൺ ട്രാവൽസ് എന്ന് പറഞ്ഞൊരു ടൂർ കമ്പനിയും പുള്ളി ഓൺ ചെയ്യുന്നുണ്ട്. ഷാഫിയുടെ നമ്പർ ഞാൻ ചുവടെ ചേർക്കാം. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്ത് ഡയറക്റ്റ് lakshadweep ട്രിപ്പ് ബുക്ക് ചെയ്യാവുന്നതാണ്. പിക്ക് ആൻഡ് ഡ്രോപ്പ് മുതൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ടൂർ കമ്പനി തന്നെ ലക്ഷദ്വീപിൽ നമുക്ക് അറേഞ്ച് ചെയ്യും. ഞങ്ങൾക്ക് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്കായിട്ടുള്ളത്. ബീച്ച് സൈഡ് റിസോർട്ട് സ്റ്റേ ആണെങ്കിൽ ഇരുപത്തിരണ്ടായിരം രൂപയാണ് പെർ ഹെഡിനാവുക. കുഞ്ഞിന് ഫ്രീ ടിക്കറ്റാണ്. ഞങ്ങൾ ടൂർ ബുക്ക് ചെയ്തത് TRIPUNTOLD വഴിയാണ്. എയർപോർട്ട് വിട്ടതോടെ ഇടം വലം കാഴ്ചകൾ സമ്മാനിക്കുകയാണ് ലക്ഷദ്വീപ്. ഫ്ലൈറ്റ് ടിക്കറ്റ് ഒരാൾക്ക് പതിനൊന്നായിരത്തി നാനൂറ് രൂപയാണ്. ടൂർ ബുക്ക് ചെയ്തപ്പോൾ കുഞ്ഞിന് ഫ്ലൈറ്റ് ടിക്കറ്റ് ഫ്രീ ആയിരുന്നു. തെങ്ങിൻ തോപ്പിലൂടെ കടൽ കാഴ്ചയും കണ്ട് ഞങ്ങളങ്ങ് യാത്ര ചെയ്യുകയാണ് റൂമിലേക്ക്. ഇത് ഇവിടുത്തെ ഒരു സ്കൂളാണ്. ലേഡി ബേർഡ് പോലുള്ള സൈക്കിളാണ് പരക്കെ ഉപയോഗിക്കുന്നത്. കാരണം പെൺകുട്ടികൾക്ക് ഇവിടെ ഫ്രീ ആയിട്ടാണ് സൈക്കിൾ കൊടുക്കുന്നത്. മുസ്ലിം മതവിശ്വാസികൾ കൂടുതലുള്ള പ്ലേസാണ് ലക്ഷദ്വീപ്. അവർ വിശ്വാസത്തെ ഹനിക്കുന്ന യാതൊന്നും സഞ്ചാരികൾ ചെയ്യാൻ പാടുള്ളതല്ല എന്നും സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. മുപ്പത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഈ പ്രദേശം ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഏറ്റവും ചെറുതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ രൂപം കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ലക്ഷദ്വീപ് എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. ജനവാസമുള്ളതും ഇല്ലാത്തതുമായി പല ദ്വീപുകളും ഇവിടെയുണ്ട്. അതിൽ എയർപോർട്ട് സൗകര്യമുള്ളത് അഗത്തിയിലാണ്. അറബി, തമിഴ്, മലയാളം എന്നിവ അടങ്ങിയ ജസ്സറി ഭാഷയാണ് ഉപയോഗിക്കുന്നത്. ഇതിവിടുത്തെ ഒരു എ ടി എം കൗണ്ടറാണ് കാനറ ബാങ്കിന്റെ. ഇതിനടുത്തായി തന്നെ ഒരു ചിക്കൻ സ്റ്റോളുമുണ്ട്.
ലാസ്റ്റ് നമ്മളങ്ങ് നമ്മുടെ റൂമിൽ എത്തിയിട്ടുണ്ട്. റൂമെന്ന് വെച്ചാൽ രണ്ട് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂം എന്ന് വെച്ചാൽ നമ്മുടെ കൂടെ ഉള്ള തന്നെ ഒരു വ്യക്തി കൂടെ അടുത്ത ബെഡ്റൂം ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പുറത്ത് അടുത്ത ബെഡ്റൂം, ഞങ്ങൾ ഒരു ഒരു ബെഡ്റൂം, അങ്ങനെ ഒരു ചെറിയൊരു വില്ല പോലത്തെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ എ സി ആണ്, ഫുൾ എ സി ആണ്. ക്ലൈമറ്റിന് വേറെ ഇതൊന്നുമില്ല. ഇവിടെ വെളിയിലിറങ്ങി നിന്നാലും അധികം ഇപ്പോൾ ചൂടില്ല. ഇപ്പോൾ നട്ടുച്ചയാണ്, ഓൾമോസ്റ്റ് ട്വൽവ് ഓ ക്ലോക്ക് ആയി ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ വലിയ ചൂടൊന്നുമില്ല. നമുക്ക് അടുത്ത് വരുന്നത് ഒരു site seeing ആണ്. site seeing നമുക്ക് നാലരയ്ക്കാണ് പറഞ്ഞിരിക്കുന്നത്. നാലര ആകുമ്പോഴേക്കും ഇനി ഒത്തിരി സമയമുണ്ട്. പത്ത് നേരം വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ചെറിയ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നടക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ ആളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു ബൈക്ക് കിട്ടുമെന്ന്. ബൈക്ക് പക്ഷേ ബൈക്ക് കിട്ടും, പക്ഷേ നമുക്ക് നമ്മുടെ സ്പോൺസർ നമുക്ക് അതിനെ അലോ ചെയ്യണം. പോരാത്തതിന് രണ്ട് ലിറ്റർ പെട്രോളേ ഇവിടെ ഒരാൾക്ക് കഴിഞ്ഞ മാസം കൊടുത്തിട്ടുള്ളൂ. സോ പെട്രോളിൻ്റെ ക്ഷാമം ഭയങ്കര അതിരൂക്ഷമാണ്. നമുക്ക് ഈസി ആയിട്ട് പെട്രോളൊന്നും നമ്മുടെ നാട്ടിൽ ഉള്ളതുപോലെ ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഒരു സൈക്കിൾ എങ്ങാനും വാടകയ്ക്ക് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. സൈക്കിൾ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ ഐലൻഡ് ഒന്ന് ചുറ്റിയിട്ട് വരാം. എങ്ങനെ ഒത്തിരി ദൂരം ഒന്നും പോകാൻ പറ്റത്തില്ല, കാരണം നമുക്ക് പുതിയ പ്ലേസാണ്, ഇൻ്റർനെറ്റിൻ്റെ ദൗർലഭ്യമുണ്ട്. നമുക്ക് ഇവിടെ ഇപ്പം നമുക്ക് വൈഫൈ കണക്ഷൻ ഉണ്ട്.
ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന വില്ല. ഒരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ലിവിങ് ഏരിയയാണ്. ഡൈനിങ് ഏരിയയും ഇവിടെ തന്നെയാണുള്ളത്. ഇത് ഞങ്ങളുടെ റൂമാണ്. കിച്ചൺ ഏരിയ സ്വന്തമായി നമുക്ക് പാചകം ചെയ്ത് കഴിക്കാവുന്നതാണ്. എൽ പി ജി കണക്ഷൻ ഇവിടെ ഉണ്ട്. ഉപയോഗിക്കുന്നത് ഫിൽറ്റർ വാട്ടറാണ്. അതുപോലെ തന്നെ കെറ്റിൽ ഉണ്ട്, ഒരു ഫ്രിഡ്ജുണ്ട്. നല്ല ഫ്രഷ് മീൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് ആവശ്യാനുസരണം പാചകം ചെയ്ത് കഴിക്കാവുന്നതാണ് നമ്മുടെ സ്റ്റൈലിൽ. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം കാണിച്ചു തരുന്നത് കേട്ടോ. ഞങ്ങളുടെ റൂമിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞുതരാം. ഒരു വലിയ ബെഡ്, ഒരു അലമാര, എ സി ആണ്. സ്പേഷ്യസ് ആയിട്ടുള്ള റൂം തന്നെയാണ്. അലമാരയ്ക്കകത്ത് ഹാങ്ങറുണ്ട്. ഇത് വളരെ ഉപകാരം ചെയ്യും, കാരണം വാട്ടർ ആക്ടിവിറ്റി കഴിഞ്ഞിട്ട് വെളിയിലിട്ട് തുണികൾ ഉണക്കേണ്ടതായിട്ട് വരും.
ടൂ വീലേഴ്സൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടെങ്കിലും പെട്രോളിൻ്റെ ദൗർലഭ്യം മാത്രമാണ് ഇവിടുത്തെ നേരിടുന്ന ഏറ്റവും കൂടുതൽ പ്രശ്നം. റേഷൻ വെച്ചിട്ടാണ് പെട്രോൾ ഇവിടെ കൊടുക്കുന്നത്, അളന്ന് മുറിച്ച്. അങ്ങനെയുള്ള കണ്ടീഷനിൽ നമുക്ക് നമ്മളെ കൊണ്ടൊന്നും സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല. ജഗദീഷ് ശ്രീകുമാർ പറയും പോലെ ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ എന്ന് പറയും പോലെ ഈ ദ്വീപ് മുഴുവൻ മൊത്തം നമുക്ക് ഏറ്റവും കൂടുതൽ കൈയടക്കിയിരിക്കുന്ന തെങ്ങ് തന്നെയാണ്. എവിടെ നോക്കിയാലും തെങ്ങ്.
നായ, പാമ്പ് പോലുള്ള ജീവികളൊന്നും ഇവിടെ ഇല്ല. ആട്, പശു എന്നിവ ധാരാളം ഇവിടെയുണ്ട്. ആരതാണെന്നറിയില്ല, ഒരു സൈക്കിൾ അടിച്ചു മാറ്റിക്കൊണ്ട് വരുന്നുണ്ടേ. ഇവിടെയുള്ള ആൾക്കാർ പരക്കെ ഉപയോഗിക്കുന്നത് സൈക്കിൾ തന്നെയാണ്. സൈറ്റ് സീയിങ്ങിന് ഇറങ്ങിയതാണ്. നാല് മണിയായിട്ടുണ്ട്. രാവിലെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്ത വണ്ടി തന്നെ വന്ന് ഞങ്ങൾ സൈറ്റ് സീയിങ്ങിലോട്ട് കൊണ്ടുപോവുകയാണ്. ഓരോ സൈറ്റും കാണിച്ചു തന്ന് പുള്ളി എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണ് കേട്ടോ. വാട്ടർ ആക്ടിവിറ്റി ചെയ്യാനായിട്ട് ഞങ്ങൾ നല്ല എക്സൈറ്റഡ് ആണ്. അത് നാളെ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. സെക്കൻഡ് എപ്പിസോഡായിട്ട് ഞങ്ങളത് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും.
അയ്യാ,
പവിഴപ്പുറ്റാണ്, ലൈവല്ല, ഡെഡാണ്. ലക്ഷദ്വീപിൽ വന്നിട്ട് എൻ്റെ കയ്യിൽ ആദ്യമായിട്ട് തടഞ്ഞൊരു കോറലാണേ. എന്താ ഭംഗി! ഏകദേശം ഒന്നൊന്നര കിലോ വരും. നമ്മുടെ നാട്ടിലെ ബീച്ചുകളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ് ലക്ഷദ്വീപ് ബീച്ചുകൾ. കാരണം യാതൊരു വേസ്റ്റ് പ്രോഡക്റ്റുകളും തീരത്തേക്ക് ഉപേക്ഷിക്കാനായിട്ട് ആരും തയ്യാറല്ല. പോരാത്തതിന് തീരെ ചെറിയ തിരയും വെള്ളമണലും ആഴക്കുറവും.
അപ്പോൾ ഞങ്ങൾ ലഗൂൺ ബീച്ചിൽ നിന്ന് യാത്രയാവുകയാണ്. അടുത്ത സൈറ്റിലോട്ട് പോകാം. ഇത് വെസ്റ്റേൺ ജെട്ടി എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. അതിമനോഹരമായ തീരത്ത് നിന്ന് കടലിലേക്ക് ഇറക്കി നിർമ്മിച്ചിരിക്കുന്ന ഒരു നിർമ്മിതിയാണ് വെസ്റ്റേൺ ജെട്ടി. ഈ കാണുന്ന ബോട്ടുകളൊന്നും ഇവിടെ കയറ്റി വച്ചിരിക്കുന്നതല്ല, ഒഹി കാറ്റടിച്ചപ്പോൾ ഇടിച്ചു കയറിയതാണ് കേട്ടോ. തീരമൊക്കെ എന്ത് ക്ലീനാണെന്ന് നോക്കിക്കേ. എന്നിരുന്നാലും പ്ലാസ്റ്റിക് വേസ്റ്റുകൾ അവിടെ അവിടെയായിട്ട് കാണുന്നുണ്ട്. വേറെ എവിടെയെങ്കിലും നിക്ഷേപിച്ചതാകാം. ഇവിടോട്ട് വന്നപ്പോൾ ആദ്യമായി കണ്ട ജലജീവിയാണ് ഞണ്ട്. കുറേയധികം ഡിസൈനോടുകൂടെയുള്ള ഞണ്ടാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല പവിഴ മണൽ പോലത്തെ മണൽ, തരി തരി വെള്ള മണലാണ് ആക്ച്വലി. അത് തന്നെയാണ് ഈ കടലിൻ്റെ കളർ കണ്ടായിരുന്നു. കടലിൻ്റെ കളറിന് കാരണം ഈ ഈ വെള്ള മണൽ കാരണമാണ് ഈ കടലിൽ ഇത്രയും ലൈറ്റായിട്ടുള്ള ബ്ലൂ ബ്ലൂയിഷ് ആയിട്ടുള്ള ഇങ്ക് വന്നിരിക്കുന്നത്.
ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ലക്ഷദ്വീപിന്റെ മെയിൻ ജെട്ടിയിലാണ്. സ്പീഡ് വെസൽസ് ഒക്കെ വന്ന് അടുക്കുന്ന പ്ലേസും ഇത് തന്നെയാണ്. പടവുകൾ ഇറങ്ങി താഴെ പോയപ്പോൾ അതിമനോഹരമായ ഒരു കാഴ്ച കണ്ടു, കാണിച്ചു തരാം. സ്വിമ്മിംഗ് പൂളിൽ വെള്ളം നിറച്ചതുപോലുള്ള പ്രതീതി. കമ്പാരിറ്റീവ്ലി നല്ല ആഴമുണ്ട് കേട്ടോ ഇവിടെ. ദ്വീപിന്റെ മേജറായിട്ടുള്ള കപ്പലെടുക്കുന്ന പ്ലേസാണ് ഇത്. കടലിന്റെ കളറിൽ തന്നെ നല്ല വ്യത്യാസം കാണുന്നുണ്ട്. കാരണം ആഴക്കൂടുതൽ തന്നെയാണ്. ഇവിടെ നിന്ന് ആക്റ്റീവായിട്ട് ആൾക്കാർ ചൂണ്ടയിടാറുണ്ട്. ദ്വീപുകാരുടെ ഉപജീവന മാർഗം ഫിഷിങ്ങും ടൂറിസവും തന്നെയാണ്. ആഴക്കടലിലേക്ക് കാസ്റ്റ് ചെയ്യാനായിട്ട് ഇവരുപയോഗിക്കുന്നത് ട്വൽവ് ഫീറ്റ് റോഡാണ്. കടലിന്റെ അടിത്തട്ട് തെളിഞ്ഞു വരുന്ന ഭാഗമാണ്. കോറൽസും ഞങ്ങൾ കാണുന്നുണ്ട്. വളരെ എക്സൈറ്റഡ് ആണ്. ഇതാണ് ഫിംഗർ കോറൽ. അടുത്തതായി ഞങ്ങൾ പോയത് അന്തൻ ബീച്ചിലേക്കാണ്. ഈവനിങ് ഒന്ന് ചില്ല് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണ് അന്തൻ ബീച്ച്. കുട്ടികൾക്കായി ഒരു പ്ലേ ഏരിയ അവിടെയുണ്ട്. ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷന്റെ കീഴിലാണ് സകല വികസന പദ്ധതികളും നടന്നു വരുന്നത്. സിനിമാറ്റിക് വ്യൂ ഉള്ള ഒരു സായാഹ്നം സമ്മാനിക്കുന്ന ബീച്ചാണ് അന്തം ബീച്ച്. ഈ വ്യൂവിനോട് ചേർന്ന് തന്നെ ഒരു ഷോപ്പുണ്ട്. ചായ, ജ്യൂസ്, സ്നാക്സ് എല്ലാം അവിടെ അവൈലബിൾ ആണ്. അതിമനോഹരമായ ബീച്ചും അതിമനോഹരമായ ഈവനിങ്ങും. ടൂറിസ്റ്റുകളായി എത്തുന്നതിൽ ഒരു നല്ലൊരു പങ്കും കേരളത്തിൽ നിന്നും തന്നെയാണ്.
ഇത് ഈ ദ്വീപിന്റെ സ്വീറ്റാണേ.
വാഴയിലയാണോ?
വാഴയിലയിൽ പൊതിഞ്ഞിട്ട് വച്ചിരിക്കുന്ന തേങ്ങയുടെ സ്വീറ്റാണ്. അതിന് ഒരെണ്ണം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ടേസ്റ്റ് പറഞ്ഞോളൂ.
കൊള്ളാം. ഒരു കോക്കനട്ട് ഫ്ലേവറാണ്. ഒരു ഫ്ലേവർ അല്ല, കോക്കനട്ട് തന്നെയാണ് അതിനകത്ത്. മധുരമാണ്. കൊള്ളാം. ഒരു വെറൈറ്റി, നമ്മുടെ ഈ തേങ്ങാ മിഠായിയുടെ ഒക്കെ ഒരു ടേസ്റ്റാണ്.
ഇപ്പോൾ നേരം ഇരുട്ടി തുടങ്ങി. സൺസെറ്റ് ഒക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഒന്ന് രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്യാനാണ് പ്ലാൻ. എന്നിട്ട് രാത്രി ഫുഡിന്റെ ടൈമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ സ്റ്റേ ചെയ്യുന്ന അങ്ങോട്ടത്തേക്ക് തിരിച്ച് യാത്രയാവും കേട്ടോ.
ലക്ഷദ്വീപിന്റെ സൗന്ദര്യം ഇവിടെ അവസാനിക്കുന്നില്ല. ലക്ഷദ്വീപിന്റെ സൗന്ദര്യം മൊത്തമായിട്ട് അനുഭവിക്കണമെങ്കിൽ കടൽ ആക്ടിവിറ്റീസ് ചെയ്യണം. സ്നോർക്ലിങ്ങും scuba ഡൈവിങ്ങും glass boat റൈഡും sandbag വിസിറ്റും എല്ലാം അതിലുൾപ്പെടുന്നു. സ്വർഗതുല്യമായ ഒരു പ്രദേശത്ത് അതിമനോഹരമായ ഈവനിങ് ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളങ്ങനെ നടക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കണേ. See you next video guys, bye.